മലയാള സിനിമയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് പ്രിയാരാമൻ. നിരവധി മലയാള സിനിമകളിൽ നായികാവേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള പ്രിയാരാമൻ പിന്നീട് തമിഴിലാണ് സജീവമാകുന്നത്. അഭിനയത്തിൽ തിളങ്ങി നിൽക്കവേ നടൻ രഞ്ജിത്തിനെ വിവാഹം കഴിച്ച നടി അദ്ദേഹത്തിനും മക്കൾക്കുമൊപ്പം കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു. ഇടയ്ക്ക് രഞ്ജിത്തും പ്രിയാരാമനും വിവാഹബന്ധം ഔദ്യോഗികമായി തന്നെ വേർപെടുത്തിയെങ്കിലും വീണ്ടും ഒരുമിച്ചു. ഇപ്പോഴത്തെ വിജയ് സേതുപതി അവതാരകനായിട്ടെത്തുന്ന ബിഗ് ബോസ് തമിഴ് 8ാം സീസണിൽ മത്സരിച്ച് പുറത്തിറങ്ങുന്ന നടൻ രഞ്ജിത്തിന്റെ ഒരു വീഡിയോ വൈറലാകുന്നുണ്ട്. മാസങ്ങൾക്ക് ശേഷം ഭാര്യയെ കാണുമ്പോൾ തന്റെ സ്നേഹം പൊതുവേദിയിൽ വെച്ച് രഞ്ജിത്ത് പ്രിയാരാമന് നേരെ കാണിക്കുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. ആംഗ്യങ്ങളിലൂടെ പരസ്പരം ചുംബനം നൽകുന്നതാണ് താരങ്ങളുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതിനു പിന്നാലെയാണ് താരങ്ങൾ ഡിവോഴ്സ് ആയതിനെ പറ്റിയും അതിനുശേഷം തിരികെ വീണ്ടും ഒരുമിച്ചതിനെ കുറിച്ചുമൊക്കെ മിക്കവരും അറിയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നിരവധി ആളുകളാണ് ഈ വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകളുമായി എത്തുന്നത്. ഇവരുടെ സ്നേഹപ്രകടനം എത്രവട്ടം റിപ്പീറ്റ് അടിച്ചു കണ്ടെന്ന് തനിക്കൊരു ഓർമ്മയില്ല എന്നും അല്ലെങ്കിലും കളത്തിൽ രാമനുണ്ണിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ എന്നും ഒരാൾ കുറിക്കുന്നുണ്ട്. ഇത് ബിഗ് ബോസിൽ ഉള്ളപ്പോഴുള്ള വീഡിയോ ആണ്. അവർ ഡിവോഴ്സിന് ശേഷം ഒരുമിച്ച് താമസിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. എന്ത് പറയണമെന്നറിയില്ല, അത്രയ്ക്ക് സന്തോഷവും സങ്കടവും ഒന്നിച്ചു തോന്നിയ വീഡിയോ. ഇതിനിടെ രഞ്ജിത്തിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും ചിലർ പറയുന്നു. രഞ്ജിത്ത് പ്രിയയെ 1999 വിവാഹം കഴിച്ചു. പക്ഷേ 2014 KR വിജയുടെ സഹോദരിയും നടിയുമായ KR സാവിത്രിയുടെ മകൾ രാഗസുധയുമായി ഉണ്ടായിരുന്ന വിവാഹേതര ബന്ധത്തെ തുടർന്ന് പ്രിയാരാമനുമായി വേർപിരിയുന്നു. അതിനുശേഷം രാഗസുധയെ വിവാഹം കഴിച്ചെങ്കിലും പക്ഷെ ആ ബന്ധം ഒരു വർഷം മാത്രമേ നിലനിന്നുള്ളൂ. പ്രിയാരാമൻ അപ്പോഴും കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു. ഇതിനിടയിൽ രോഗബാധിതനായ രഞ്ജിത്തിനെ 3 വർഷങ്ങൾക്ക് ശേഷം പ്രിയാരാമൻ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടി. അവരുടെ നല്ല മനസ്സെന്നും ചിലർ കുറിക്കുന്നുണ്ട്. കോവിഡ് കാലത്തായിരുന്നു ഇവർ വീണ്ടും വിവാഹം കഴിക്കുന്നത്. ഭർത്താവുമായി പിരിഞ്ഞു നിന്ന സമയത്ത് പ്രിയാരാമൻ വേറെ കല്യാണം കഴിച്ചിരുന്നുമില്ല. എന്നാൽ പക്ഷേ രഞ്ജിത്ത് വിവാഹം കഴിച്ചിരുന്നു. ഇപ്പോൾ ഇവർ സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നും ചിലർ കുറിക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് ഷോയിൽ രഞ്ജിത്ത് മത്സരിക്കുന്നതിനിടെ രഞ്ജിത്തിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഭാര്യയും നടിയുമായ പ്രിയാരാമൻ അഭിമുഖങ്ങളൊക്കെ നൽകിയിരുന്നു. ഇപ്പോൾ ഭർത്താവും ഭാര്യയുമായി ജീവിക്കുകയാണ് ഇരുവരുമെന്നും രഞ്ജിത്ത് ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇനി ഉടനെയൊന്നും കാണുവാൻ പറ്റില്ലല്ലോ എന്ന വിഷമമായിരുന്നു തനിക്കെന്നും പ്രിയാരാമൻ അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഷോയിലാണെങ്കിൽ പോലും അദ്ദേഹം സ്വന്തം ഗ്രാമത്തിലെ സ്ലാങ്ങിൽ സംസാരിക്കും. അതൊക്കെ വെച്ച് ആരും അദ്ദേഹത്തെ കളിയാക്കരുതെന്നും തമിഴ് വായിൽ വരാത്തവരെ വേണമെങ്കിൽ കളിയാക്കാം, എന്നാൽ പക്ഷേ ലാംഗ്വേജിന്റെ പേരിലൊക്കെ പരിഹസിക്കുകയാണ് അദ്ദേഹത്തെ പലരും. അതുപോലെ തന്നെ സഹമത്സരാർത്ഥിക്ക് നെറ്റിയിലൊരു മുത്തം കൊടുത്തതുമൊക്കെ തെറ്റാണെന്ന രീതിയിൽ പറയുന്നത് ശരിയല്ല എന്നും പ്രിയാരാമൻ എന്ന ഭർത്താവിനെ പറ്റി പറഞ്ഞിരുന്നു. അതേസമയം ഒരു ദിവസം അദ്ദേഹം ഫേക്കാണെന്ന് മത്സരാർത്ഥികൾ പറഞ്ഞത് കേട്ട് തന്റെ മനസ്സാകെ തകർന്നു പോയെന്നും പ്രിയാരാമൻ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് ഈ ലോകം തന്നെ കാറിത്തുപ്പിയാലും സാരമില്ല, എന്നാൽ പക്ഷേ പ്രിയ നീ മാത്രം തന്നെ തെറ്റിദ്ധരിക്കരുതെന്ന് കണ്ണീരോടെ അദ്ദേഹം പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് തന്റെ ഹൃദയം ഉരുക്കിക്കളഞ്ഞുവെന്നാണ് പ്രിയാരാമൻ കൂട്ടിച്ചേർത്തത്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ മത്സരിക്കുന്ന ചിലർ പുറത്ത് കാശ് കൊടുത്ത് പ്രൊമോഷൻ ചെയ്യാറുണ്ട്. അതിനെപ്പറ്റിയും ഈ ഒരു അഭിമുഖത്തിലൂടെ പ്രിയാരാമൻ പറയുന്നു.
തനിക്ക് സോഷ്യൽ മീഡിയയിൽ എവിടെയും അക്കൗണ്ടുകളില്ല, തങ്ങൾ ഏതെങ്കിലും ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാറുമില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. തനിക്കറിയാം, പക്ഷേ ചില മത്സരാർത്ഥികൾ 3 മുതൽ 4 ലക്ഷം രൂപ വരെയൊക്കെ കൊടുത്ത് PR മുഖേന അവരെ പരസ്യപ്പെടുത്തുകയാണ്. തന്നെ തന്നെ 2 ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നുവെന്നും അവരോട് ചേർത്ത് നിങ്ങളെയും ഒരു ബ്രാൻഡായി മാറ്റാമെന്ന് പറഞ്ഞുവെന്നും പ്രിയാരാമൻ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ പക്ഷേ തങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രശസ്തി മാത്രം മതിയെന്ന് താനും മറുപടി പറഞ്ഞു. കാശ് കൊടുത്ത് തനിക്ക് ഫെയിമാകുവാൻ കഴിയില്ല, താൻ എന്തിനാണ് കാശ് കൊടുത്തിട്ട് പേരുണ്ടാക്കുന്നതെന്നും രഞ്ജിത്തും വളരെ പ്രശസ്തൻ തന്നെയാണ്, അതിനു മുകളിൽ ഒരിക്കലും അദ്ദേഹത്തെ വിൽക്കുവാനും കഴിയില്ല. അദ്ദേഹം സിനിമകളിലും ഹിറ്റ് സീരിയലുകളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൗണ്ടംപാളയം എന്ന ചിത്രം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. രഞ്ജിത്ത് ഒരിക്കലും സിനിമ വിട്ട് എവിടെയും പോവുകയുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഒരു പ്രൊമോഷനും തേടി പോകേണ്ടതില്ല. ആളുകൾ അദ്ദേഹത്തെ കാണുമ്പോൾ ഇത് രഞ്ജിത്താണെന്ന് തിരിച്ചറിയാറുണ്ട്. അത്രയും മാത്രം മതിയെന്നാണ് പ്രിയാരാമൻ പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിൽ കാണുന്നത് പോലെയാണ് യഥാർത്ഥത്തിലും രഞ്ജിത്ത് എന്നാണ് പ്രിയാരാമൻ പറഞ്ഞത്. അദ്ദേഹം അത്രയും പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഇതുപോലൊരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നും നടി കൂട്ടിച്ചേർത്തു. ഈ ഒരു സ്വഭാവവുമായി അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പോലെയൊരു ഷോയിൽ രഞ്ജിത്തിനെ പോലെ ഒരാൾക്ക് മുഴുവൻ ദിവസവും നിൽക്കുവാൻ സാധിച്ചേക്കില്ല എന്നും അന്ന് പ്രിയാരാമൻ ആ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. രഞ്ജിത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇപ്പോൾ പുറത്തായിരിക്കുന്നു. അതേസമയം 1974 ജൂൺ 18-ന് തിരുവനന്തപുരത്താണ് പ്രിയാരാമൻ ജനിക്കുന്നത്. മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ സിനിമകളിലും മലയാളം, തമിഴ് ടെലിവിഷൻ സീരിയലുകളിലും അറിയപ്പെടുന്നൊരു ഇന്ത്യൻ നടിയും ടെലിവിഷൻ അവതാരകയും നിർമ്മാതാവും ഒക്കെയാണ് പ്രിയാരാമൻ ഇന്ന്. 1993 രജനീകാന്ത് നിർമ്മിച്ച വള്ളി എന്ന ചിത്രത്തിലൂടെയാണ് പ്രിയാരാമൻ തന്റെ കരിയർ ആരംഭിക്കുന്നത്. അതേ വർഷം തന്നെ IV Sasi സംവിധാനം ചെയ്ത അർത്ഥനയായിരുന്നു പ്രിയാമണിയുടെ മലയാളത്തിലെ അരങ്ങേറ്റ ചിത്രം. അർത്ഥന എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ അവർ ഉടൻ തന്നെ മലയാള സിനിമാ വ്യവസായത്തിൽ തന്റേതായൊരു വ്യക്തിമുദ്രയും പതിപ്പിച്ചു. പിന്നീട് കാശ്മീരം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ നായികാവേഷത്തിലൂടെയാണ് പ്രിയാരാമൻ മലയാളത്തിൽ പ്രശസ്തിയാകുന്നത്. പിന്നീട് നിരവധി മലയാള സിനിമകളിൽ പ്രിയാരാമൻ അഭിനയിച്ചു. സൈന്യം, തുമ്പോളിക്കടപ്പുറം, നമ്പർ 1 സ്നേഹതീരം, ബാംഗ്ലൂർ നോർത്ത്, കുങ്കുമച്ചെപ്പ്, ഇന്ദ്രപ്രസ്ഥം, കല്യാണപ്പിറ്റേന്ന്, അസുരവംശം, ഭൂപതി, ആറാം തമ്പുരാൻ തുടങ്ങിയവയാണ് മലയാളത്തിൽ പ്രിയാരാമൻ അഭിനയിച്ചിരിക്കുന്ന ചില ചിത്രങ്ങൾ. തെലുങ്കിൽ 1995 പുറത്തിറങ്ങിയ ശുഭസങ്കല്പം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് പ്രിയാരാമൻ പ്രശസ്തിയാകുന്നത്. 1997 മോഹൻലാലും മഞ്ജു വാര്യരും നായകനും നായികയുമായി എത്തിയ ആറാം തമ്പുരാൻ ഹിറ്റ് ചിത്രമായിരുന്നു. ഈ ചിത്രത്തിൽ പ്രിയാരാമൻ ചെയ്ത വേഷം ഇന്നും പ്രേക്ഷകർ ഓർക്കാറുണ്ട്. കുറച്ചു സമയം മാത്രമേ പ്രിയാരാമനെ ആറാം തമ്പുരാനിൽ കാണുന്നുള്ളൂ എങ്കിൽ പോലും പ്രിയാരാമന്റെ നയൻതാര എന്ന കഥാപാത്രം വലിയ തോതിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമകൾക്ക് പുറമെ ടെലിവിഷൻ സീരിയലുകളിലും പ്രിയാരാമൻ അഭിനയിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി സിനിമകളിലെയും ടെലിവിഷനിലെയും പ്രകടനത്തിന്, പ്രത്യേകിച്ചും സീ തമിഴിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ തമിഴ് സീരിയൽ സെമ്പരുത്തിയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് പ്രിയാരാമൻ ഏറെ പ്രശംസയും നേടിയെടുത്തിട്ടുണ്ട്. തമിഴ് സീരിയൽ ദുർഗയിലും അവർ പ്രധാന വേഷത്തിലെത്തി. മലയാളത്തിൽ കാവ്യാഞ്ജലി എന്ന സീരിയലിൽ പ്രധാന കഥാപാത്രമായ അഞ്ജലിയായി എത്തിയും പ്രിയാരാമൻ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു. സ്വർണമയൂരം, പാവക്കൂത്ത്, ഓർമ്മ, പെൺകുട്ടി എന്നിങ്ങനെ നിരവധി തമിഴ്, മലയാളം ടെലിവിഷൻ സീരിയലുകളിലും ഇവർ ഇതിനോടകം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
അവതാരകയായും പ്രിയാരാമൻ തിളങ്ങി. സീ തമിഴിലെ ജീൻസ് എന്ന ഗെയിം ഷോയുടെ മൂന്നാം സീസണിൽ അവതാരകയായതിനും അവർ അംഗീകാരം നേടിയെടുത്തു. അതേസമയം 1972 നവംബർ 15-നാണ് രഞ്ജിത്ത് ജനിക്കുന്നത്. രഞ്ജിത്തിന്റെ യഥാർത്ഥ പേര് ശിവാജി റാവു എന്നാണ്. 1987-ൽ പുറത്തിറങ്ങിയ സിന്ധു നദീപു എന്ന ചിത്രത്തിലൂടെയാണ് തമിഴ് സംവിധായകൻ RK Selvamani രഞ്ജിത്തിനെ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. 1993-ൽ അഭിനയിച്ച പൊന്നുമണി എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ തമിഴ് സിനിമാ പ്രേക്ഷകർക്കിടയിൽ രഞ്ജിത്ത് അംഗീകാരം നേടുകയും ചെയ്തു. തുടർന്ന് നിരവധി തമിഴ് ചിത്രങ്ങളിൽ രഞ്ജിത്ത് അഭിനയിച്ചു. 1998-ൽ മമ്മൂട്ടിയും ദേവയാനിയും നായകനും നായികയുമായി എത്തിയ മറുമലർച്ചി എന്ന തമിഴ് ചിത്രത്തിലെ പ്രതിനായക വേഷത്തിന് തമിഴ്നാട് സർക്കാരിന്റെ ആ വർഷത്തെ മികച്ച വില്ലൻ പുരസ്കാരവും രഞ്ജിത്തിനെ തേടിയെത്തി. 2001-ൽ ചേരൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രം പാണ്ഡവർ ഭൂമിയിലെ എന്ന ചിത്രത്തിൽ രഞ്ജിത്തിന്റെ അവിസ്മരണീയമായ പ്രകടനം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു പ്രധാന ഹൈലൈറ്റായി തന്നെ തുടരുകയാണ്. 2003-ൽ സ്വന്തം നിർമ്മാണ കമ്പനിയുടെ ബാനറിൽ ഒരുക്കിയ ഭീഷ്മർ എന്ന തമിഴ് ക്രൈം ത്രില്ലറിലൂടെ രഞ്ജിത്ത് സംവിധായകനുമായി. ഒപ്പം ആ ചിത്രത്തിലെ നായക വേഷവും ഇദ്ദേഹമാണ് ചെയ്തത്. പിന്നീട് 2004-ൽ റിലീസായ നാട്ടുരാജാവെന്ന മോഹൻലാൽ ഷാജി കൈലാസ് ചിത്രത്തിലെ വില്ലനായും രഞ്ജിത്ത് മലയാളത്തിലെത്തി. തുടർന്ന് മമ്മൂട്ടിയുടെ രാജമാണിക്യം സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് നടൻ രഞ്ജിത്ത് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. പിന്നീട് ചന്ദ്രോത്സവത്തിലെ രാമനുണ്ണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. മലയാളികൾക്കിടയിൽ പ്രത്യേക ഫാൻ ബേസ് തന്നെയുള്ള ഒരു കഥാപാത്രമാണ് രഞ്ജിത്തിന്റെ രാമനുണ്ണി. ചന്ദ്രോത്സവം, രാജമാണിക്യം, ലോകനാഥൻ IAS തുടങ്ങി നിരവധി മലയാളം ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് രഞ്ജിത്ത്. മലയാളത്തിൽ കൂടുതലും വില്ലൻ കഥാപാത്രം ചെയ്തിരുന്ന താരം തമിഴിലാണ് സജീവമായി അഭിനയിച്ചത്. ഇടയ്ക്ക് സിനിമകളിൽ നിന്നും സീരിയലുകളിലേക്ക് മാറിയ നടൻ അവിടെയും സജീവമായിരുന്നു. ഈ അടുത്ത വർഷങ്ങളിൽ ജനപ്രിയ സീരിയലായ ഭാഗ്യലക്ഷ്മിയിലെ വേഷത്തിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. രഞ്ജിത്ത് തമിഴ് ടെലിവിഷനിലേക്ക് തന്റെ വ്യാപ്തി അങ്ങ് അതോടെ വിപുലീകരിക്കുകയായിരുന്നു. TV സീരിയലുകളിലെ അദ്ദേഹത്തിന്റെ അഭിനയം ടെലിവിഷൻ പ്രേക്ഷകരിലേക്ക് അദ്ദേഹത്തെ അടുപ്പിച്ചു. തമിഴ് അഭിനയ വ്യവസായത്തിലെ പ്രിയപ്പെട്ട വ്യക്തിയായി മാറുകയായിരുന്നു രഞ്ജിത്ത്. ഇതോടുകൂടി രഞ്ജിത്തിന്റെയും പ്രിയാരാമന്റെയും വ്യക്തിജീവിതവും ഇടയ്ക്ക് ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. നടി പ്രിയാരാമനുമായിട്ടുള്ള പ്രണയവും വിവാഹവും പിന്നീടുണ്ടായ വേർപിരിയലിനും ശേഷം വീണ്ടും ഒരുമിക്കൽ തുടങ്ങി പല സംഭവങ്ങൾ രഞ്ജിത്തിന്റെ ജീവിതത്തിൽ നടന്നു. 1999-ൽ നേസം പുതുസി എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടെയാണ് രഞ്ജിത്തും പ്രിയാരാമനും പ്രണയത്തിലാകുന്നത്. വൈകാതെ തന്നെ രണ്ടുപേരും വിവാഹ ജീവിതത്തിലേക്കും കടന്നു. 1999-ലാണ് പ്രിയാരാമനും രഞ്ജിത്തും വിവാഹം കഴിക്കുന്നത്. രണ്ട് ആൺമക്കളാണ് ദമ്പതികൾക്കുള്ളത്. എന്നാൽ പക്ഷേ വർഷങ്ങൾ കടന്നു പോകവേ രണ്ടുപേർക്കുമിടയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. 2014-ൽ പ്രിയാരാമനും രഞ്ജിത്തും ഔദ്യോഗികമായി തന്നെ വിവാഹബന്ധം വേർപിരിയുകയും ചെയ്യുന്നു. മക്കളുടെ ഉത്തരവാദിത്തം പ്രിയാരാമൻ പൂർണ്ണമായും ഏറ്റെടുത്തു. ഇതിനുശേഷം രഞ്ജിത്ത് നടി രാഗസുധയെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിച്ചെങ്കിലും ആ ബന്ധവും വേർപെടുത്തി. പിന്നീട് രഞ്ജിത്തും പ്രിയാരാമനും വീണ്ടും ഒരുമിച്ച് ജീവിക്കുവാനും തീരുമാനിച്ചു. വിവാഹമോചിതരായി 7 വർഷം കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും വീണ്ടും ഒരുമിക്കുന്നത്. വീണ്ടും പ്രിയാരാമനൊപ്പം ജീവിച്ചു തുടങ്ങിയ അദ്ദേഹം അന്ന് വലിയ തോതിൽ ഇക്കാര്യം വാർത്താ പ്രാധാന്യവും നേടി. വീണ്ടും ഒരുമിക്കുവാനുള്ള രണ്ടുപേരുടെയും തീരുമാനത്തെ ഏവരും അഭിനന്ദിക്കുകയായിരുന്നു. പ്രിയാരാമന്റെയും രഞ്ജിത്തിന്റെയും വിവാഹമോചനത്തിന് കാരണമെന്തായിരുന്നു എന്നത് സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങളൊക്കെ തമിഴ് മാധ്യമങ്ങളിൽ നിന്നും ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. രാഗസുധയുമായുള്ള രഞ്ജിത്തിന്റെ അടുപ്പം പ്രിയാരാമൻ അറിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതെന്നും ഇത് വിവാഹമോചനത്തിൽ കലാശിച്ചെന്നുമാണ് സൂചനകൾ.
പിരിഞ്ഞതിന് കാരണമെന്തെന്ന് താരങ്ങൾ പക്ഷേ ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. എല്ലാം മറന്ന് വീണ്ടും ഇരുവരും ഒന്നിച്ചതിന്റെ സന്തോഷം ആരാധകർക്കുമുണ്ട്. അതേസമയം നടൻ വിജയ് സേതുപതി അവതാരകനായ ബിഗ് ബോസ് തമിഴിന്റെ 8ാം സീസണിൽ രഞ്ജിത്ത് മത്സരിച്ചിരുന്നു. ഷോയിലേക്ക് പോയതിനു ശേഷം ഭർത്താവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് പ്രിയാരാമനും രംഗത്ത് വന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.